തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തി തളിക്കുളം സി.എം.എസ് യു.പി സ്കൂളിൽ നിർമ്മിച്ച ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നടന്നു. തളിക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ കല, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഇബ്രാഹിം പടിവിങ്ങൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുമന ജോഷി, പ്രധാന അധ്യാപകൻ ബിനോയ്, PTA president Sumi Saju, MPTA president Salma എന്നിവർ സംസാരിച്ചു.
നിങ്ങളും നല്ല അനുസരണമുള്ള മക്കളാകണം, മനസ്സിലായ? അധ്യാപകർ പറയുന്നതെല്ലാം നിങ്ങൾ കേൾക്കണം, രക്ഷിതാക്കൾ പറയുന്നതെല്ലാം കേൾക്കണം. നിങ്ങൾക്കൊരു ദുശീലവും ഉണ്ടാവാൻ പാടില്ല കേട്ടാ. ദുശീലമുണ്ടോ നിങ്ങൾക്ക്? ഇത് ചെറിയ സ്കൂളായതുകൊണ്ട് ഇവിടെ വലിയ ദുശീലമൊന്നുമില്ല അല്ലേ? ഇല്ലല്ലോ. പക്ഷെ വലിയ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ കൂട്ടുകെട്ട് അത്തരം ആളുകളുണ്ടാവും. അപ്പൊ അത്തരം കൂട്ടുകെട്ടിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു പോകണം. ഇപ്പൊ കണ്ടില്ലേ, മയക്കുമരുന്ന് മയങ്ങിപ്പോവാണ് നമ്മൾ. അത് മരുന്നാണ്. ആ മരുന്ന് അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ തുടങ്ങും. അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അടിയിലടിമായി. ഒരു കാരണവശാലും അങ്ങനത്തെ കൂട്ടുകാരായിട്ട് നമുക്കൊരു ബന്ധം ഉണ്ടാവാൻ പാടില്ല. കുട്ടികളെ ചൂഷണം ചെയ്യുന്നത് ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, ചൂഷണം ചെയ്യുന്ന ഇത് ശരീരഭാഗങ്ങളിലടക്കം തൊട്ടും തലോടിയും പോകുന്ന ഒരു തലമുറ നമുക്കിപ്പുണ്ട്. ഒരു ദുഷ്ടന്മാരെന്ന് പറയും കുട്ടികളെ ദ്രോഹിക്കുന്നവർ. അവർ എത്ര വലിയ ബന്ധുക്കളായിക്കോട്ടെ സ്വന്തക്കാരായിക്കോട്ടെ, അനാവശ്യമായി നമ്മുടെ ശരീരത്തിൽ തൊട്ടാൽ നമ്മുടെ രക്ഷിതാക്കളോട് പറയണം.